എല്ലാവർക്കും നമസ്കാരം. ചേട്ടനച്ഛനാണ്. സുഖമാണെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഓരോ വ്യക്തികൾക്ക് അവരുടേതായിട്ടുള്ള ജീവിത അവസ്ഥകളുണ്ട്. ജീവിതത്തിൽ അവർ ഉൾക്കൊണ്ടിട്ടുള്ള ഒത്തിരിയേറെ പാഠങ്ങളുണ്ട്. അതൊക്കെ നമ്മളെ സഹായിക്കുന്നത് നമ്മൾ കടന്നു വന്നിട്ടുള്ള നമ്മുടെ ജീവിത വഴികളും നമ്മുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളും തീർച്ചയായിട്ടും നമ്മളെ ഇതിനെല്ലാം സഹായിച്ചിട്ടുണ്ട്. എന്റെ ജീവിതത്തിലെ 33 അധ്യായങ്ങൾ, 33 അധ്യായങ്ങളെന്ന് വെച്ചാൽ അതിനകത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള വ്യക്തികളുണ്ട്, വ്യത്യസ്തങ്ങളായിട്ടുള്ള അനുഭവങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിലൂടെയും വ്യക്തികളിലൂടെയും അനുഭവങ്ങളിലൂടെയും ഞാൻ ഉൾക്കൊണ്ടിട്ടുള്ള ചില പാഠങ്ങളുണ്ട്. ഈ കൊച്ചു കൊച്ചു അറിവുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഈ ഒരു 33 അധ്യായങ്ങൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ നാളെ നമ്മളിലൊരാൾക്ക് ഇതുപോലുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നാൽ അതൊരു പക്ഷേ നിങ്ങളെ മറ്റു രീതിയിൽ ഒരു പക്ഷേ ചിന്തിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ചേക്കാം, സഹായിച്ചേക്കാം. ഇതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടത് ഞാൻ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കൊച്ചു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടത് ഞാൻ ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ടാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ എന്റെ വീഡിയോ എല്ലാം ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയപ്പം സബ്സ്ക്രൈബ് ചെയ്തതിനേക്കാൾ കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. സാധിക്കുന്ന രീതിയിൽ നമുക്കതനുസരിച്ച് കുറച്ചുകൂടി ബെറ്ററായ രീതിയിൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ മുതൽ നമ്മളുടെ ഒരു 33 അധ്യായങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നാളെ മുതൽ വീണ്ടും കാണാം.